السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله أما بعد. fiqh പാഠം 224. നാല് റക്അത്തുള്ള റവാത്തിബ് സുന്നത്തുകൾ നാല് റക്അത്ത് ഒരുമിച്ച് നിസ്കരിക്കാമോ, അതല്ല രണ്ട് രണ്ട് റക്അത്തുകളായി തന്നെ നിസ്കരിക്കണമെന്നുണ്ടോ? എന്താണ് ഫിഖ്ഹി ഗ്രന്ഥങ്ങൾ അതേക്കുറിച്ച് പരാമർശിച്ചിട്ടുള്ളത്? നമുക്ക് പരിശോധിച്ച് നോക്കാം. ഫത്ഹുൽ മുഈനിൻ്റെ വിശദീകരണ ഗ്രന്ഥം ഇആനത്തു ത്വാലിബീൻ, അവിടെ വലഹു ജംഉഹുമാ ബിഇഹ്റാമിൻ വാഹിദിൻ വസലാമിൻ കദാലിക ബിതശഹുദിൻ ഔ തശഹുദൈനി വഫസ്ലുഹുമാ ബിഇഹ്റാമൈനി വസലാമൈനി വഹുവൽ അഫ്ളൽ. എന്താണ്? ളുഹറിൻ്റെ മുമ്പുള്ള നാല്, ശേഷമുള്ള നാല്, അസറിൻ്റെ മുമ്പുള്ള നാല്, ഇങ്ങനെ നാല് റക്അത്ത് റവാത്തിബുകൾ ഉള്ളിടത്ത് രണ്ട് ഇഹ്റാമിലും രണ്ട് സലാമിലുമായി അങ്ങനെ രണ്ട് റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടി, പിന്നെ രണ്ട് റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടി, ആ രീതിയാണ് ഏറ്റവും അഫ്ളൽ. അതാണല്ലോ നമ്മളൊക്കെ സാധാരണ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നതും. അത് തന്നെയാണ് ചെയ്യേണ്ടത്. അതിനാണ് കൂടുതൽ ശ്രേഷ്ഠതയുള്ളത്, കൂടുതൽ പ്രതിഫലമുള്ളത്. അതേസമയം നാല് റക്അത്ത് ഒരുമിച്ച് നിസ്കരിക്കുന്നത് കൊണ്ട് തെറ്റുണ്ടോ? തെറ്റില്ല. അത് സ്വഹീഹാകുമോ? സ്വഹീഹാകും, യാതൊരുവിധ പ്രശ്നവും ഇല്ല. അഫ്ളലിന് എതിരാകും എന്ന് മാത്രം. അപ്പോൾ നാല് റക്അത്ത് ഒരുമിച്ച് അങ്ങനെയും നിസ്കരിക്കാം. അങ്ങനെ ഒരുമിച്ച് നിസ്കരിക്കുമ്പോൾ അവിടെ ളുഹർ ഒക്കെ നിസ്കരിക്കുന്നത് പോലെ രണ്ട് റക്അത്ത് നിസ്കരിച്ച് തശഹുദ് നിർവഹിച്ച് അഥവാ അത്തഹിയ്യാത്ത് ഓതി, പിന്നെ രണ്ട് റക്അത്ത് നിസ്കരിച്ച് ഒടുവിൽ അത്തഹിയ്യാത്ത് ഓതി അങ്ങനെ സലാം വീട്ടാം. അതല്ല, രണ്ട് റക്അത്ത് നിസ്കരിച്ച് അത്തഹിയ്യാത്ത് ഓതാതെ അങ്ങനെയും ആകാം. അതാണ് ബിത്തശഹുദിൻ ഔ തശഹുദൈനി.
എന്ന് ഈ ആനത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇനി അവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ളുഹറിൻ്റെ മുമ്പുള്ള റവാത്തിബ് മുമ്പ് നിസ്കരിക്കാതെ ശേഷത്തേക്ക് പിന്തിക്കുന്നിടത്ത് അവിടെ ളുഹറിൻ്റെ മുമ്പുള്ള രണ്ടും ശേഷമുള്ള രണ്ടും കൂടെ അങ്ങനെ ഒരുമിച്ച് നിസ്കരിക്കാൻ പറ്റുമോ? അത് പറ്റില്ല. കാരണം അവിടെ നിയ്യത്തിൻ്റെ പ്രശ്നം വരും. മുമ്പുള്ളത് മുമ്പ് എന്ന് തന്നെ നിയ്യത്ത് വെക്കണം, ശേഷമുള്ളത് ശേഷം എന്നും നിയ്യത്ത് വെക്കണം. അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ചാകുമ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് നിയ്യത്ത് വെക്കാൻ പ്രയാസമാണല്ലോ. അതുകൊണ്ട് മുമ്പുള്ളതും ശേഷമുള്ളതും കൂടെ ഒരുമിച്ച് നാല് റക്അത്താക്കി നിസ്കരിക്കാൻ പാടില്ല. അപ്രകാരം തന്നെയാണ് ളുഹറിൻ്റെ റവാത്തിബ്, അസറിൻ്റെ റവാത്തിബ്, ഇത് രണ്ടും എന്തായി? ഇപ്പോൾ ളുഹറിൻ്റെ റവാത്തിബ് ളുഹറിൻ്റെ സമയത്ത് നിസ്കരിച്ചില്ല, ഒരാൾ അസറിൻ്റെ സമയത്താണ് നിസ്കരിക്കുന്നത്. അവിടെ ളുഹറിൻ്റെ രണ്ടരക്കാലത്തും അസറിൻ്റെ രണ്ടരക്കാലത്തും കൂടെ അങ്ങനെ ജംഅ് ചെയ്ത് നിസ്കരിക്കാൻ പറ്റില്ല. ഈ മസ്അലകളും അവിടെ ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. അതോടൊപ്പം ബുശ്റൽ കരീമിലൊക്കെ കാണാം, ഫർഉൻ വയജൂസു അൻ യുത്ലഖ ഫീ സുന്നത്തി ളുഹുരിൽ മുതഖദ്ദിമത്തി മസലൻ വയതഖയ്യറ ബൈന റക്അത്തൈനി വഅർബഇൻ. ഒരാൾ നാല് റക്അത്തുള്ള റവാത്തിബ് സുന്നത്ത് നിസ്കാരം റക്അത്ത് പ്രത്യേകം നിശ്ചയിക്കാതെ നിയ്യത്തിൽ നിർണയിക്കാതെ അങ്ങനെ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി നിസ്കാരം തുടങ്ങി. രണ്ട് റക്അത്ത് എന്നും നിർണയിച്ചിട്ടില്ല, നാല് റക്അത്ത് എന്നും നിർണയിച്ചിട്ടില്ല. നിരുപാധികം അങ്ങനെ നിയ്യത്ത് വെച്ച് നിസ്കാരം തുടങ്ങിയ ആൾക്ക് അയാൾക്ക് ചോയ്സ് ഉണ്ട്, വേണമെങ്കിൽ രണ്ട് റക്അത്താക്കാം, അതല്ലെങ്കിൽ നാല് റക്അത്താക്കാം. അവിടെയും രണ്ട് റക്അത്താക്കലാണ് അഫ്ളൽ, നാല് റക്അത്താക്കുന്നതിനും കുഴപ്പമില്ല. ഈ മസ്അലകളൊക്കെ നമ്മൾ വിഷയം കൃത്യമായി മനസ്സിലാക്കി വെക്കുകയും നിർവഹിക്കുന്നിടത്ത് ചെയ്യുന്നിടത്ത് ഏറ്റവും അഫ്ളലായ രീതി സ്വീകരിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പുണ്യകർമ്മങ്ങൾ, നല്ല നല്ല ഇബാദത്തുകൾ ധാരാളമായി വർദ്ധിപ്പിക്കാൻ നമുക്ക് അറിവും കഴിവും തൗഫീഖും പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അസ്സലാമു.